aatukal ponkala. Thiruvananthapuram നഗരത്തിനോട് സ്ഥിതി ചെയ്യുന്ന ആറ്റുകാൽ ക്ഷേത്രം പ്രസിദ്ധമാണ്. ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ആറ്റുകാലമ്മ എന്ന പേരിലാണ് ദേവി അറിയപ്പെടുന്നത്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമലയാണ്. ഇവിടുത്തെ പ്രധാന ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. കുംഭമാസത്തിൽ കാർത്തിക നാളിൽ ആരംഭിച്ച് 10 ദിവസങ്ങളിലായി നടത്തുന്ന ചടങ്ങുകളിൽ പ്രധാനം പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം നടക്കുന്ന പൊങ്കാലയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്നത് ഈ ചടങ്ങിലാണ്. പൊങ്കാല അർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ ആറ്റുകാലമ്മ സാധിച്ചു തരും. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കൊയ്ത്തുത്സവമാണ് പൊങ്കാല. പൊങ്കാല എന്ന വാക്കിനർത്ഥം തിളച്ചു മറിയുക എന്നാണ്. മനമുരുകി കരയുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് പൊങ്കാല. അമ്മയുടെ തിരുസന്നിധിയിൽ മകൾ അമ്മയോടെന്ന പോലെ തൻ്റെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുന്ന പ്രതീക്ഷയോടുകൂടി അർപ്പിക്കുന്ന പൊങ്കാല ഒരു ദിവ്യ ഔഷധമായി കരുതുന്നു. പൊങ്കാലയ്ക്ക് ഒരാഴ്ച മുമ്പെങ്കിലും വ്രതമെടുക്കണം. 2 നേരം കുളിക്കണം. ദൃഢമായ ഭക്തിയോടെ അമ്മ കൂടെയുണ്ടെന്ന് വിശ്വസിച്ച് ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി സമയം വിശന്നാൽ ഫലവർഗ്ഗങ്ങൾ കഴിച്ച് വ്രതമെടുക്കണം. മത്സ്യമാംസം ഒഴിവാക്കി സസ്യാഹാരം മാത്രം കഴിക്കുക. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. പുലാവാലായ്മ ഉള്ളവർക്ക് എടുക്കാൻ കഴിയില്ല. പൊങ്കാല ദിവസം ആറ്റുകാൽ പരിസരം മുഴുവൻ മൺകലങ്ങൾ കൊണ്ട് നിറയും. അന്തരീക്ഷം അമ്മേ നാരായണ വിളികൾ മുഖരിതമാകും. ലക്ഷോപലക്ഷം കലങ്ങളിൽ നിന്നുള്ള പൊങ്കാലകൾ തിളച്ചു മറിഞ്ഞ് നഗരത്തിന് മുഴുക്കെ അന്നമായി ഭവിക്കും. മണ്ണ് ശരീരത്തെയും കലം താഴികക്കുടത്തെയും സൂചിപ്പിക്കുന്നു. കലത്തിലാണ് പൊങ്കാല സമർപ്പിക്കുന്നത്. ഞാൻ എന്ന അഹംഭാവം വെടിഞ്ഞ് ആത്മസമർപ്പണം നടത്തണം. മൺകലം മനുഷ്യശരീരവും പായസം മനസ്സുമാണ്. അഗ്നിയുടെ ചൂടുകൊണ്ട് അരി തിളച്ചു മറിയുന്നു. മനസ്സ് നിഷ്കളങ്കമാകുമ്പോഴാണ് പായസം ദേവിക്ക് നിവേദിക്കുന്നത്. പൊങ്കാല കഴിഞ്ഞ ദിവസം കുളിക്കരുതെന്ന് പറയുന്നു. കാരണം ദേവീ സാന്നിധ്യം പൊങ്കാല അർപ്പിച്ചവരുടെ കൂടെയുണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വ്രതാനുഷ്ഠാനത്തോടെ ഇരിക്കുക. മനസ്സർപ്പിച്ച് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആറ്റുകാലമ്മ മനസ്സറിഞ്ഞ് തൻ്റെ ഭക്തരെ സഹായിക്കുന്നു. അനേകായിരങ്ങളുടെ അനുഭവമാണിത്. ഐശ്വര്യത്തിനും ഇഷ്ടകാര്യസിദ്ധിക്കും അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചാൽ മതിയെന്ന് പറയപ്പെടുന്നു. ആറ്റുകാൽ ഭഗവതിയെ കൗമാരക്കാരിയായ കണ്ണകിയായാണ് സങ്കല്പിച്ചിരിക്കുന്നത്. എന്നാൽ ഭക്തജനങ്ങൾ മാതൃസങ്കല്പത്തിലാണ് ആരാധിക്കുന്നത്. പൊങ്കാല തിളച്ചു വരാനിരിക്കുന്ന അഭിവൃദ്ധികളെ സൂചിപ്പിക്കുന്നു. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും പൊങ്കാല തൂക്കിയാൽ ഇഷ്ടകാര്യങ്ങൾ ഉടൻ നടക്കുമെന്നാണ് പറയുന്നത്. വടക്കോട്ടായാൽ കാര്യങ്ങൾ നടക്കാൻ അല്പം താമസം വരുമെന്നും തെക്കുഭാഗത്ത് പൊങ്കാല തൂക്കിയാൽ ദുരിതം മാറിയിട്ടില്ല എന്നാണ് അർത്ഥം. പൊങ്കാല തിളച്ചു വരുന്നതുവരെ ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല.
ഭക്തരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് നിവേദ്യം തയ്യാറായി കഴിഞ്ഞാൽ കരിക്കോ പാലോ പഴമോ കഴിച്ച് ഉപവാസം അവസാനിപ്പിക്കണം. എന്നിട്ട് മറ്റു പദാർത്ഥങ്ങളായ പ്രസാദ ഊട്ട് കഴിക്കാമെന്ന് പറയുന്നു. അനന്തപുരിയുടെ ദേശീയ ഉത്സവമെന്ന് ആറ്റുകാൽ പൊങ്കാലയെ വിശേഷിപ്പിക്കുന്നു. ഉത്സവകാലങ്ങളിൽ എല്ലാ ദിവസവും പകൽ ഭഗവതി കീർത്തനങ്ങളും ഭജനയും രാത്രിയിൽ ക്ഷേത്രകലകളും നാടൻ കലകളും അരങ്ങേറും. ഉത്സവം ആരംഭിക്കുന്നത് തോറ്റം പാട്ടുപാടി കാപ്പ് കെട്ടി ഭദ്രകാളിയെ മൂലസ്ഥാനമായ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ക്ഷണിക്കുന്നു. പൊങ്കാലയ്ക്ക് രണ്ട് ഐതിഹ്യമുണ്ട്. ഒന്ന്, മധുരാ നഗരം ചുട്ടെരിച്ച കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ടതാണ് ആറ്റുകാൽ പൊങ്കാലയുടെ ഐതിഹ്യമെന്നാണ് വിശ്വാസം. തന്റെ കണ്ണിൽ നിന്നും പുറപ്പെട്ട അഗ്നിയിൽ മധുര കത്തിച്ചാമ്പലാക്കിയ കണ്ണകി ദേവിയെ ആശ്വസിപ്പിക്കാനായി ജനങ്ങൾ പൊങ്കാല നൽകി എതിരേറ്റു. അതിന്റെ ഓർമ്മയാണ് പൊങ്കാല എന്നാണ് ഒരു വിശ്വാസം. മുപ്പത്തിമുക്കോടി പരദേവതകളുടെ ശക്തിയാണ് ദേവിക്കുള്ളത്. വിദ്യയുടെ ദേവതയായ സരസ്വതി, സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി, ശക്തിയുടെയും ഇച്ഛാശക്തിയുടെയും ദേവതയായ കാളി എന്നിവരുടെ സംയുക്ത രൂപമാണ് കണ്ണകി. രണ്ടാമത്തെ ഐതിഹ്യം, ദാരികവധത്തിനു ശേഷം പ്രത്യക്ഷപ്പെടുന്ന ഭദ്രകാളിയെ ജനങ്ങൾ പൊങ്കാല നൽകി എതിരേറ്റു എന്നാണ് വിശ്വാസം. ദാരികവധത്തിനു ശേഷം ഭഗവതിയുടെ വിജയമാണ് പൊങ്കാലയിലൂടെ ആഘോഷിക്കുന്നത്. കൊയ്ത്തു കഴിഞ്ഞ് പാടത്തിൽ നിന്നുള്ള നെല്ലുകൊണ്ടാണ് ഭഗവതിക്ക് പൊങ്കാല നടത്തുന്നത്. പൊങ്കാല ദിവസത്തെ പ്രധാന വഴിപാടാണ് ബാലന്മാരുടെ കുത്തിയോട്ടവും ബാലികമാരുടെ താലപ്പൊലിയും. ദാരികനുമായുള്ള യുദ്ധത്തിൽ പങ്കെടുത്ത ഭഗവതിയുടെ ഭടന്മാരെയാണ് കുത്തിയോട്ട ബാലന്മാരായി സങ്കല്പിക്കുന്നത്. ശിവഗണങ്ങളാണ് കാളി ദാരിക യുദ്ധത്തിൽ ഭഗവതിക്ക് അകമ്പടിയായി പോയത്. ആറ്റുകാലമ്മ ബാലികാ രൂപത്തിൽ വന്ന് അത്ഭുതം കാണിച്ച വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ അമ്മയുടെ കഥകളൊന്നും പറഞ്ഞിട്ടില്ല. ആറ്റുകാൽ പൊങ്കാല ദിവസം ഒരു ഭക്തയ്ക്കുണ്ടായ ഒരു അനുഭവം കൂടി പറയാം. പൊങ്കാല ദിവസം ക്ഷേത്രത്തിൽ ഒരുപാട് പേർക്ക് അമ്മ അനുഭവം നൽകുന്നുണ്ട്. ആറ്റുകാൽ പൊങ്കാല ദിവസം ഒരു ഭക്തയ്ക്കുണ്ടായ അനുഭവം ഇവിടെ പറയാം. ആരുമില്ലാതെ പൊങ്കാലയിടണമെന്ന ആഗ്രഹത്തോടെ പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളും വിറക് കെട്ടുമായി ആ ഭക്ത ആറ്റുകാൽ ക്ഷേത്രത്തിൽ പുലർച്ചെ തന്നെ പോയി. പക്ഷേ തനിച്ചായതുകൊണ്ട് ആദ്യമായി പൊങ്കാലയിടുന്നത് കൊണ്ടും എവിടെ അടുപ്പ് കൂട്ടണമെന്നും പൊങ്കാല എങ്ങനെ നിവേദിക്കണമെന്നും അറിയില്ലായിരുന്നു. അവിടുള്ള ബാക്കി എല്ലാവരും തങ്ങൾക്ക് കിട്ടിയ സ്ഥലങ്ങളിൽ പൊങ്കാല മൺകലവും അടുപ്പുമായി സെറ്റായി നിന്നു. പക്ഷേ ഈ ഭക്തയ്ക്ക് മാത്രം എവിടെ നിൽക്കണമെന്നും എന്തു ചെയ്യണമെന്നും അറിയാതെ സങ്കടപ്പെട്ടു. പെട്ടെന്നൊരു പ്രായമായ അമ്മ വരികയും മോളെന്താ ഇങ്ങനെ നിൽക്കുന്നേ, പൊങ്കാലയ്ക്ക് സമയമായി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഭക്ത പറഞ്ഞു, താൻ ആദ്യമായാണ് പൊങ്കാലയിടുന്നത്, ആദ്യമായാണ് ഇവിടെ വരുന്നതും, എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ആ അമ്മ പറഞ്ഞു, ഇതിനാണോ വിഷമിക്കുന്നത്? നമുക്ക് രണ്ടുപേർക്കും ഇവിടെ അടുപ്പ് കൂട്ടിയിട്ട് പൊങ്കാല പായസം തയ്യാറാക്കാം. അമ്മയും കൊടുങ്ങല്ലൂരിൽ നിന്നും ഒറ്റയ്ക്ക് വന്നതാണ് പൊങ്കാലയിടാൻ എന്നാണ് പറഞ്ഞത്. പൊങ്കാലയിടാൻ ആളെ കിട്ടിയപ്പോൾ സന്തോഷമായി ആ ഭക്തയ്ക്ക്. രണ്ടുപേരും അടുത്തടുത്ത് അടുപ്പ് കൂട്ടി പൊങ്കാല പായസം ഉണ്ടാക്കാൻ തുടങ്ങി. നല്ല ശർക്കരയുടെയും നെയ്യിൻ്റെയും നാളികേരത്തിൻ്റെയും ഒക്കെ കലർന്ന നല്ല പായസത്തിൻ്റെ ഗന്ധം അവിടെ മുഴുവൻ പരന്നു. അന്തരീക്ഷം മുഴുവൻ അമ്മേ നാരായണ വിളികൾ. ക്ഷേത്രത്തിൽ മണിനാദം മുഴങ്ങി. ആകാശത്ത് പുഷ്പവൃഷ്ടി പോലെ ശാന്തിക്കാരൻ തളിച്ച ജലം എല്ലാ ഭക്തരിലും പതിച്ചു. ഒരു നിമിഷം ആ ഭക്ത മേലോട്ട് നോക്കി. അമ്മയോട് നന്ദി പറയാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ അമ്മയുമില്ല, അടുപ്പുമില്ല, പായസവുമില്ല, കുറച്ച് പൂക്കൾ മാത്രം. ഒരു മിന്നൽ ശരീരത്തിൽ കൂടെ കടന്നുപോയതുപോലെ. ആ ഭക്തയ്ക്ക് മനസ്സിലായി തന്നെ സഹായിച്ചത് വേറെ ആരുമല്ല, ആറ്റുകാൽ അമ്മ തന്നെയാണെന്ന്. അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന ഭക്തരെ അമ്മ കാണാതിരിക്കുമോ? അതും പൊങ്കാലിടണമെന്ന ആഗ്രഹത്തോടു കൂടി വന്നവരെ. ആ ഭക്ത മണ്ണിലേക്ക് കുമ്പിട്ട് പ്രാർത്ഥിച്ചു. പൊങ്കാല ദിവസം പൊങ്കാലക്കലത്തിനടുത്ത്, അതും അമ്മയുടെ മക്കളുടെ അടുത്ത് അമ്മയുണ്ടാകും. അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം. അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം.